The air we breathe, the water we drink are of the same river and same land. The Hindus and Muslims are the two eyes of the nation. ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് കണ്ണുകളാണ് ഇന്ത്യയുടെ എന്നൊക്കെ പറയുന്നു. ഒരേ വെള്ളം കുടിക്കുന്നു, ഒരേ വായു ശ്വസിക്കുന്നു, നമ്മളൊന്നാണ്. പക്ഷേ മൂപ്പര് പിന്നീട് മാറുന്നുണ്ട് അല്ലേ? അപ്പൊ ആ രീതിയിൽ ടെക്സ്റ്റ് ബുക്കുകളിലെ ഈ തമാശകൾ ഇപ്പം ഒരുപാട് തമാശയുണ്ട്. അതുപോലെ തന്നെ ഗാന്ധീനെ കുറിച്ച് ഇവിടെ പറയുന്നത് ഇന്ത്യൻ ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ ദേശീയതയാണ്, പക്ഷെ പാകിസ്ഥാൻ്റെ എന്താണ്? കമ്മ്യൂണലിസമാണ്, വർഗീയതയാണ്. അതേ സാധനം തന്നെ മുസ്ലിം ലീഗിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞത് ഹിന്ദുക്കൾക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ ടെക്സ്റ്റ് ബുക്ക് പറയാണ് ഹിന്ദുക്കൾക്ക് ഒരു പാർട്ടി നേരത്തെ ഉണ്ടായിരുന്നു 1885 മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മുസ്ലിങ്ങൾക്കില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ 1906-ല് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള ഭയങ്കര തമാശകൾ. ആ തമാശക്ക് എൻ്റെ പിന്നീടുള്ളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ സിയാവുൽ ഹക്ക് എന്ന് പറയുന്ന ഒരു സൈനിക ഭരണാധികാരി പാകിസ്ഥാൻ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ചെയ്തത് AD 10-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള മുഴുവൻ ചരിത്രവും എടുത്തു കളഞ്ഞു പാകിസ്ഥാൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്. കാരണം എന്താണ്? മുഹമ്മദ് ഗസ്നി വന്നതിന് ശേഷമാണ്, ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് ശേഷം മാത്രമുള്ള ചരിത്രം പഠിച്ചാൽ മതി കുട്ടികൾ. അപ്പം ഇത് ആരാ പറയുന്നത്, ആരോടാ പറയുന്നത് നിങ്ങൾ ആലോചിക്കണം. ഹരപ്പ മോഹൻജദാരോ എന്ന് പറയുന്ന വലിയൊരു നദീതട സംസ്കാരത്തിൻ്റെ വക്താക്കൾ, അതിൻ്റെ തിരുശേഷിപ്പുകാരാണ് പറയുന്നത് നമ്മളെ കുട്ടികളെ ഇത് പഠിപ്പിക്കണ്ടെന്ന്. ആ ലെവലിലാണ്. അപ്പം ഞാൻ പറയുന്നൊരു പോയിന്റ് ഇന്ത്യയെ മാത്രം കുറിച്ചല്ല, എല്ലാ ദേശരാഷ്ട്രങ്ങളും. ഇപ്പം ഒന്നാം താലിബാൻ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയില്ലേ, ബാമിയാൻ മുഴുവൻ വെടിവെച്ച് തകർത്ത് എന്താണ് ആ ബൗദ്ധ പാരമ്പര്യം നമുക്ക് വേണ്ട എന്ന് കൽപ്പിക്കാറുണ്ട്. അപ്പൊ ആ ലെവലിലുള്ള ഒരവസ്ഥ നേരത്തെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ് വരുന്നത്. ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ UGCയുടെ ഹിസ്റ്ററി കരിക്കുലം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. മോഡൽ കരിക്കുലം മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അത് നല്ല തമാശകളാണ്. അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെയുള്ള ഭരണകൂടത്തിനെ സാധൂകരിക്കാവുന്ന, അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഉള്ളടക്കങ്ങളാണ് അവർ വിഭാവനം ചെയ്യുന്ന സിലബസിലുള്ളതെന്ന്. മാത്രമല്ല, നമ്മൾ മഹാരഥന്മാരായി കാണുന്ന ഒരുപാട് ചരിത്രകാരന്മാർ റെഫറൻസിൽ പോലും നിങ്ങൾക്ക് ആ UG സിലബസിൽ കാണാൻ പറ്റും. ആർ ശർമ്മയെ കാണൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. DN ജാല്ല, ഏൻഷ്യൻ്റ് ഇന്ത്യയുടെ കോഴ്സിലൊന്നും തന്നെ. റോമില താപ്പർ ഒരു തവണ പ്രത്യക്ഷപ്പെടുന്നു, ഇർഫാന ബീവി കാണുന്നേയില്ല. മാത്രമല്ല, ഈ സിന്ധു സരസ്വതി സംസ്കാരം എന്ന് പറഞ്ഞ കൃതിയെ ഒരു ചാപ്റ്ററിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്, the myth of Aryan invasion. Aryan invasion different theories എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിന്റെ തലക്കെട്ട് തന്നെ the myth of Aryan invasion. അവിടെ കറക്റ്റായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു അത് മിത്താണെന്ന്, ആ ലെവലിലാണ്. അതുപോലെ തന്നെ നിലവിലുണ്ടായിരുന്ന 1/2, 1/3 ആയിട്ട് ചുരുക്കി എന്നുള്ളതാണ് മെഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി. കാര്യം എന്താണെന്ന് വെച്ചാൽ മെഡീവൽ പീരീഡിൽ എന്താ അവിടെ നടന്നത്? After all, some Turks and Afghans came, they invaded India, they destroyed the, അല്ലേ, മരുഭൂമിയാക്കി മാറ്റി എന്നുള്ളതാണ്. മലർവാടിയായിരുന്ന ഇന്ത്യയെ മരുഭൂമിയാക്കി മാറ്റിയ ഒരു കാലഘട്ടം എന്നാണ് പറയുന്നത്. പറഞ്ഞു വരുന്നത് നമ്മളതിനെ സിമ്പിളായിട്ട് എടുക്കരുത് എന്നുള്ള, ഇതിനകത്ത് വലിയ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അത് ചരിത്ര വിദ്യാർത്ഥികളായ നമ്മൾ അല്ലെങ്കിൽ ആന്ത്രോപോളജി ആയാലും സോഷ്യൽ സയൻസുകാരൊക്കെ അറിയേണ്ട ഒരു കാര്യം അത്. ഇതിനെതിരെ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. The political dispensation at the center <clears throat> believes in a particular kind of nationalism, which is called the cultural nationalism. So there is an ideological war going on between two types of nationalism. The nationalism with which we were familiar right from the national movement is the political nationalism, which is based on the principle of secularism, inclusive democracy, all these things. എല്ലാ ഇൻക്ലൂഷന്റെ അതേപോലെ തന്നെ സെക്യുലറിസത്തിന്റെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന പൊളിറ്റിക്കൽ, അതായത് അധിനിവേശ വിരുദ്ധതയായിരുന്നു, ആൻറ്റി കൊളോണിയലിസം ആയിരുന്നു പൊളിറ്റിക്കൽ നാഷണലിസത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ആശയം എന്ന് പറയുന്നത്, അടിസ്ഥാന പ്രത്യയശാസ്ത്രം. അപ്പോൾ അത് ഇൻക്ലൂസീവ് ആയിരുന്നു, അത് മൾട്ടി എത്നിക് ആയിരുന്നു, മൾട്ടി കാസ്റ്റ് ആയിരുന്നു, മൾട്ടി റിലീജിയസ് ആയിരുന്നു, എല്ലാ മനുഷ്യരും. ഇപ്പം ഗാന്ധിയുടെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു? രഘുപതി രാഘവ രാജാറാം അല്ലേ, രാം തന്നെ. പിന്നെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടെ ഉണ്ടല്ലോ, നരസി മേത്തയുടെ വൈഷ്ണവ് ജനതോ തേനി കഹിയേ പീഡ് പരാ. പാട്ടൊന്നും എനിക്കറിയില്ല, പക്ഷെ അതിന്റെ മത്തലപ്പ് ഞാൻ പറഞ്ഞുതരാം. ആരാണോ അവരന്റെ വിഷമത്തിൽ ദുഃഖിക്കുന്നത് അവനാണ് യഥാർത്ഥ വിഷ്ണു ഭക്തൻ, അവനാണ് യഥാർത്ഥ ഹിന്ദു. ഇങ്ങനെയൊക്കെയുള്ള. അതേപോലെ തന്നെ ആസാദ് പറഞ്ഞിട്ടുണ്ട്, കുത്തബ് മിനാറിൻ്റെ മുകളിൽ നിന്നൊരു മാലാഖ വന്ന് എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് ഹിന്ദു മുസ്ലിം മൈത്രി വേണോ അതോ സ്വരാജ് സ്വാതന്ത്ര്യം വേണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഹിന്ദു മുസ്ലിം മൈത്രി മതി. അങ്ങനത്തെ ആൾക്കാരായിരുന്നു നമ്മുടെ ദേശീയ പ്രസ്ഥാനം നയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 1947 സ്വാതന്ത്ര്യം കിട്ടി 50-ൽ നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ വന്നപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിളിൽ എവിടെ എഴുതി വെച്ചില്ല ഇത് ഇന്ത്യ എ സെക്യുലർ റിപ്പബ്ലിക് എന്ന്. പിന്നെ 76-ലാണ് സെക്യുലർ കൂട്ടിച്ചേർക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവ വാർഡിൻ്റെ കൂടെ ബ്രാക്കറ്റിൽ സ്ത്രീകൾക്ക് മാത്രം എഴുതേണ്ട കാര്യമില്ലല്ലോ. എന്നോട് ക്ഷമിക്കണേ, അത് സ്ത്രീവിരുദ്ധമാണെങ്കിലും പ്രോബ്ലമാറ്റിക് ആണ്. അതാ ഞാൻ അപ്പം തന്നെ അത് പറഞ്ഞത്. അല്ല, അങ്ങനെ വേണ്ടല്ലോ. My point is that it was so evident that Indian constitution, Indian republic will be a secular republic. പക്ഷെ നമ്മൾ കാത്തിരുന്നപ്പോൾ കാലം കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? സെക്യുലറിസം തന്നെ വളരെ അശ്ലീല പദമായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ രണ്ട് ദേശീയതകൾ തമ്മിലാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്. ഈ പറയുന്ന കൾച്ചറൽ ദേശീയതയുടെ വക്താക്കൾ പറയുന്നത് ഇത് it is based upon a culture which is Hindu, ഹൈന്ദവമായ ഒരു സംസ്കാരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ ഹൈന്ദവേതരമല്ലാത്തതെല്ലാം തന്നെ പ്രവർജിക്കേണ്ടതാണ്. അതുകൊണ്ട് അതിന് യോജിക്കാവുന്ന രീതിയിലുള്ള ഒരു ചരിത്രം. അപ്പം ഈ ചരിത്ര മേഖലയിലേക്കുള്ള നമ്മുടെ ഭരണകൂടത്തിൻ്റെയും ഭരണകൂടത്തിനെ താങ്ങി നിർത്തുന്ന ഭരണകക്ഷിയുടെയും താല്പര്യം എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയ താല്പര്യവും ഈ പറയുന്ന ചരിത്ര രചനാ താല്പര്യവും ഒന്നിച്ചു പോകുന്നതാണ്. അത് രണ്ടും രണ്ടായിട്ട് കാണുക. ഇപ്പോൾ കല്യാണി മേനോൻ്റെയൊക്കെ പഠനങ്ങളുണ്ട്, എങ്ങനെയാണ് വടക്കേ ഇന്ത്യയിൽ മധ്യകാല സുൽത്താൻമാരെ പ്രതിയൊക്കെ ഈ കലാപങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഹൈദരാബാദിൽ നൈസാമിനെ പ്രതിയുള്ള everyday histories were being concocted and these communities on communal lines, the society is being splintered on communal lines. അങ്ങനെ കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നല്ലൊരു പഠനം കല്യാണി മേനോൻ നടത്തി. അപ്പം ഇതാണ് അവസ്ഥ എന്നുള്ളത്. അപ്പം നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്മാവതി എന്ന് പറഞ്ഞൊരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പാതുക്കോണ്, എന്ത് പാതുക്കോണ്? ദീപിക പാതുക്കോൺ. ദീപിക പാതുക്കോണിന്റെ മൂക്ക് ചെത്തുന്നൊക്കെ പറഞ്ഞിട്ട് കർമ്മി സേന വലിയ കലാപം ഉണ്ടാക്കി. സത്യത്തിൽ ഒരു ചരിത്ര വിദ്യാർത്ഥികളെന്ന നിലക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്താണ് ഈ പത്മാവതി എന്ന് പറഞ്ഞ സാധനം? പത്മാവതി എന്ന് പറഞ്ഞ ഒരു പാതിവൃത്യത്തിൻ്റെ ദേവതയായിട്ട് പരിഗണിക്കുന്ന ഒരു രജപുത്ര കന്യക ജീവിച്ചിരുന്നിട്ടുണ്ടോ ഹിസ്റ്ററിയിൽ എപ്പോഴെങ്കിലും? ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ രാജസ്ഥാനിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അലാവുദ്ദീൻ എന്ന് പറയുന്ന കിരാതനെ, ഈ കിരാതൻ്റെ മാംസദാഹത്തിന് കൂട്ടു നിൽക്കാതെ ജൗഹർ അനുഷ്ഠിച്ച രജപുത്ര കന്യക എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കുറേ കാലമായി പഠിക്കുന്നു. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഈ മാലിക് മുഹമ്മദ് ജയ്സി എന്ന് പറയുന്നൊരു സൂഫി കവി 16-ാം നൂറ്റാണ്ടിൽ അയാളെ ഭാവനയിൽ ഉണ്ടാക്കിയെടുത്ത കഥാപാത്രമാണ് പത്മാവതി. എത്ര പേർക്ക് അറിയത്? എത്ര കലാപമുണ്ടായിന് വടക്കേ ഇന്ത്യയിൽ 3 കൊല്ലം മുമ്പ് ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ. എന്തായിരുന്നു അവർ പറഞ്ഞ കാരണം? പത്മാവതിയെ അലാവുദ്ദീനെ നല്ല, അലാവുദ്ദീൻ എന്ന് പറയുന്ന ഭീകരനെ നല്ല കഥാപാത്രമായിട്ട് ചിത്രീകരിച്ചു സിനിമാ സംവിധായകൻ. അതുകൊണ്ട് ഞങ്ങളതിൽ പത്മാവതിയായി അഭിനയിച്ച പാദുക്കോന്റെ മൂക്ക് ചെത്തു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വൻ കലാപം ഉണ്ടാക്കി. അപ്പോൾ എന്താ സംഭവം? ഈ പറയുന്ന മാലിക് മുഹമ്മദ് ജയ്സി അയാള് ആത്മശക്തിയും ഭൗതിക ശക്തിയും തമ്മിലുള്ള സംഘർഷം, അതാണല്ലോ ഈ സൂഫികളുടെ ഒരു തീം എന്ന് പറയുന്നത്. അതിൽ ആത്മീയ ശക്തിക്കുള്ള വിജയമാണ്. അതിന് രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് നന്മയുടെ, മറ്റൊന്ന് തിന്മയുടെ. ആ തിന്മയുടെ കഥാപാത്രം എടുത്തപ്പോൾ എന്ത് ചെയ്തു? ഇയാളൊരു ഒറിജിനൽ കക്ഷി എടുത്തിട്ടു, 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അലാവുദ്ദീൻ ഖിൽജിയെ. അത് അയാൾ ചെയ്ത ഒരു പാതകമാണ്. പക്ഷെ അതിനേക്കാൾ വലിയ പാതകം ചെയ്ത ആരാ? ജെയിംസ് ടോഡ് എന്ന് പറയുന്ന Annals and Antiquities of Rajasthan എന്ന് പറയുന്ന കൊളോണിയൽ ചരിത്രം. കൊളോണിയലിസം എന്ന് പറയുന്ന അധിനിവേശം മരിച്ചതേയുള്ളൂ. പക്ഷെ നമ്മളതിൻ്റെ ബോഡി കൃത്യമായിട്ട് മറമാടാത്തത് കൊണ്ട് അതിൻ്റെ ദുർഗന്ധമാണ് ഇപ്പോൾ ഇന്ത്യയിൽ. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ കുറേ പറയാനുണ്ടാവും, പക്ഷെ നിങ്ങൾ ആലോചിക്കുക, സ്വതന്ത്ര ഇന്ത്യയെ അസ്വസ്ഥമാക്കിയിട്ടുള്ള പ്രധാന സംഭവങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ പ്രധാന സംഭവങ്ങളിലൊക്കെ പ്രധാന പ്രതി ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻസ് ആണെന്ന് കാണാൻ പറ്റും. അതേസമയം ഈ അക്കാഡമിക് ചരിത്രകാരന്മാരെ ഇവിടുത്തെ സെക്കുലർ ഇർഫാൻ ഹബീബിനെ, റോമില താപറെയൊക്കെ ഇവർ വിളിക്കുന്നത് progenies of Marx, Macaulay and Madrasa എന്നാണ്. 3 എമ്മിൻ്റെ സന്തതികളാണ് ഇവിടുത്തെ ഈ പറയുന്ന നമ്മൾ കൊണ്ടാടുന്ന എല്ലാ ചരിത്രകാരന്മാരും എന്ന് പറയുന്നവരാണ് മെക്കാളയുടെ സന്തതികളായിട്ടുള്ള ഈ പറയുന്ന ജെയിംസ് ടോഡിനെ അലക്സാണ്ടർ ഡോ. അലക്സാണ്ടർ ഡോ ആണ് നമ്മുടെ ഈ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ വിഷയം എടുത്തിട്ടത്. അലക്സാണ്ടർ കണ്ണിങ്ഹാം എന്ന് പറയുന്ന വേറൊരു കക്ഷിയാണ് ബാബരി മസ്ജിദ് വിഷയം. കഥകളുണ്ടാക്കണം. 1,78,000 പേര് ബാക്കി ഖാൻ്റെ കൂടെ, ബാക്കി ഖാൻ ഇത് ആക്രമിക്കാൻ പോയപ്പോൾ, ബാബർ ആക്രമിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കമാൻഡറായിട്ടുള്ള ബാക്കി ഖാൻ്റെ കൂടെ 1,78,000 പേര് ഫൈറ്റ് ചെയ്ത് മരിച്ചിട്ടുണ്ട്, ഇത് രക്ഷിക്കാൻ വേണ്ടി, രാമക്ഷേത്രം രക്ഷിക്കാൻ വേണ്ടി. അവസാനം ഈ പീരങ്കി ഉപയോഗിച്ചുകൊണ്ടാണ് ബാക്കി ഖാൻ ഇത് നശിപ്പിക്കുന്നത്. അപ്പം ഞാൻ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ടതുണ്ടെന്നുള്ളത്, നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ഇത്തരം ഒരുപാട് കഥകൾ വരുത്തുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ട് തമ്മിലടുപ്പിക്കുന്ന ഒരു ഭീകരമായ രാഷ്ട്രീയമുണ്ട്. അതിനെതിരെ നമ്മൾ ജാഗരൂകരാവേണ്ടതുണ്ട്. ഇപ്പം എറിക് ഹോബ്സ്ബാമിൻ്റെ ഒരു നിരീക്ഷണമുണ്ട്. ഞാൻ വിചാരിച്ചു, I thought that unlike nuclear physics, History cannot be a dangerous discipline. But now I realize that it could be a bomb factory. It could turn into bomb factories. ചരിത്രം ഈ ന്യൂക്ലിയർ ഫിസിക്സ് പോലെ അപകടകാരിയായ ഒരു ജ്ഞാനസ്വരൂപമാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു, ഇത് വലിയ രീതിയിലുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബ് ഫാക്ടറി ആവാൻ ചരിത്രത്തിന് കഴിയും. കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണം പറയും. ഗുജറാത്ത് കലാപം 2002-ൽ കഴിഞ്ഞപ്പോൾ റോമില താപ്പർ പറഞ്ഞു, ഗുജറാത്ത് കലാപത്തിന്റെ കാരണം അന്വേഷിക്കേണ്ടത് 2002-ലല്ല, 47 മുതൽ ഗുജറാത്തിലെ പാഠപുസ്തകങ്ങളിലൂടെ വികിരണം ചെയ്യപ്പെട്ട ചരിത്രമാണ്. അത് ശരിവെക്കുന്നൊരു അനുഭവം ഉണ്ടായി. കലാപത്തിന് നാളുകളിൽ NDTVക്കാരൊക്കെ പോയിട്ട് കലാപത്തിന്റെ മുൻപന്തിയിൽ തൃശൂലം പിടിച്ച് കൊലവിളി നടത്തിയിരുന്ന ബാബു ബജ്രംഗി എന്ന് പറയുന്ന VHP നേതാവിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കലാപത്തിൽ പങ്കെടുത്തതെന്ന്? പച്ച വെളിച്ചത്തിൽ മൂപ്പര് പറഞ്ഞ എന്താണെന്നറിയോ? ഈ മിയാക്കളെ കൊന്നൊടുക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ റാണ പ്രതാപ് ആവേശിച്ചിട്ടുണ്ടായിരുന്നു. Who is Rana Pratap? അക്ബറുമായി 15-ാം നൂറ്റാണ്ടിൽ ഏറ്റുമുട്ടി മരിച്ച റാണ പ്രതാപ് എന്ന് പറയുന്ന രജപുത്ര എങ്ങനെയാണ് 21-ാം നൂറ്റാണ്ടിൽ അഹമ്മദാബാദിൽ ജീവിച്ച ബാബു ബജ്രംഗിൻ്റെ ശരീരത്തിൽ ആവേശിക്കുന്നത്? ആ ആവേശിക്കുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട്, ആസൂത്രണത്തിൻ്റെ മികവുണ്ട് എന്ന് ചരിത്ര വിദ്യാർത്ഥികളായ നമ്മൾ തിരിച്ചറിയണം എന്നുള്ള കൃത്യമായ ഉദ്ദേശം മാത്രമാണ് എനിക്ക് പറയാറുള്ളത്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ മുമ്പിൽ കാണുന്നു, ഇപ്പം നിങ്ങൾക്ക് തിരംഗയുടെ ഞാനൊരു എൻ്റെ ഒരു ജന്മത്തെ ഞാൻ തുറന്നു വിടുക നിങ്ങളുടെ മുമ്പിൽ. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീ തുണയാകണം എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്കിനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ ജനിച്ചാൽ മതി, കേരളത്തിൽ ജനിച്ചാൽ മതി, മലപ്പുറം ജില്ലയിൽ ജനിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ട് എൻ്റെ ദേശീയത ആരും സംശയിക്കേണ്ട. പക്ഷേ ദേശീയത ഇത്രമേൽ അപകടകരമാവും എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത് കഴിഞ്ഞ ഒരു 5-8 വർഷമായിട്ടേ ഉള്ളൂ. അതുവരെ നമുക്ക് അങ്ങനെ വിജൃംഭിതമായിട്ടുള്ളൊരു ദേശീയതയുടെ പ്രശ്നം നമ്മൾ അനുഭവിച്ചിട്ടില്ല. അപ്പം ഈ ഹർഗർ തിരംഗ എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും കാരണവശാൽ ഒരാൾ രാവിലെ എണീക്കാൻ മറന്ന് ഇത് ഉയർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ അയാളുടെ ദേശീയത ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഷിങ്കോയിസ്റ്റിക് നാഷണലിസം മാറിയിട്ടുണ്ട്. അതിനെ മാറ്റിയെടുക്കുന്നതിൽ ഈ രീതിയിലുള്ള ഒരു ഇൻഡോക്ട്രിനേഷൻ, അത് ടെക്സ്റ്റ് ബുക്കുകളിലൂടെ അല്ലെങ്കിൽ ഇപ്പം RSA ISA എന്ന് പറയുന്നുണ്ട്, അൽത്തൂസർ അല്ലേ, റെപ്രസീവ് സ്റ്റേറ്റ് അപ്പരാറ്റ്. ഒരു സർക്കാർ എങ്ങനെയാണ് ആധിപത്യം സ്ഥാപിക്കുന്നത് പ്രജകളുടെ മുകളിൽ? ഒന്നുകിൽ RSA ഉപയോഗിക്കും, സൈന്യത്തെ ഉപയോഗിക്കും, പട്ടാളത്തെ ഉപയോഗിക്കും, അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തിക്കൊണ്ട്. അതല്ലെങ്കിൽ വേറൊരു ഭാഗം എന്ന് പറയുന്ന ISA എന്ന് പറഞ്ഞ റബ്ബറിൻ്റെ ഇതല്ല, ISA എന്ന് പറഞ്ഞാൽ ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പരാറ്റ്, ഭരണകൂടത്തിൻ്റെ പ്രത്യയശാസ്ത്ര ഉപകരണം.
ആ പ്രത്യയശാസ്ത്ര ഉപകരണം വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. NCERT text ബുക്കുകൾ മാറുന്നു, ICHR മാറുന്നു. പിന്നെ ഇന്ത്യൻ ICCR ഒരു എന്ത് ഗുപ്തയാണ്, സഹസ്ര ഗുപ്ത എന്ന് പറഞ്ഞ ഒരാളാണ് ICCRൻ്റെ ചെയർമാനാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തിരിച്ചറിയേണ്ട കാരണം, അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് it is based on evidence. Trace എന്ന് പറയുന്ന, എവിഡൻസ് എന്ന് പറയുന്ന ഒരു സാധനത്തെ നിങ്ങൾ നിഷേധിക്കുന്നതോടുകൂടി നേരത്തെ ഇവർ പറഞ്ഞ പോലെ ഡെത്ത് ഓഫ് the ഡിസിപ്ലിനാണ്, death of the discipline of history. പക്ഷെ ഇപ്പോൾ ഉള്ള ഈ പ്രൊപ്പഗണ്ട ചരിത്രകാരന്മാർക്ക് ഈ എവിഡൻഷ്യൽ പാരഡൈം ഒന്നുമില്ല, അവർക്ക് എവിഡൻസിൻ്റെ ആവശ്യമില്ല. നമ്മുടെ പണ്ട് ഗീബൽസിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ അല്ലേ, നാസി ജർമ്മനിയിൽ പ്രചരണ വകുപ്പ് മന്ത്രി എന്താണോ ചെയ്തത്, ഒരു സാധനം 3 തവണയൊക്കെ ഒരു നുണ ഉരുവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നേരിൻ്റെ പരിവേഷം. ഇപ്പം this is the period of post truth എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. ഈ സത്യാനന്തരം ഏറ്റവും ഭംഗിയായി നിർവഹിക്കപ്പെടുന്ന ഒരു ഇടം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ ചരിത്രമാണ്. ഇന്ത്യ ചരിത്രം മാത്രമല്ല, ഞാൻ പറഞ്ഞു ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ വന്നു വച്ചിട്ടുള്ളത് നേരത്തെ നേഷൻ സ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള നുണകളാണെങ്കിൽ ഇന്ന് ഭരണകൂടത്തിൻ്റെ പ്രത്യേക താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കടന്നുകയറ്റം ഇന്ത്യയുടെ ചരിത്രത്തിൽ, അത് അക്കാദമിക ചരിത്രം. എത്ര കാലം ഫ്യൂച്ചർ ഓഫ് ഹിസ്റ്ററി എത്ര കാലം എന്നുള്ളത് വലിയ അപകടത്തിലേക്കാണ്. കാരണം നമ്മളിപ്പോൾ പറയുന്ന, നമ്മൾ കൊണ്ടാടുന്ന ഈ അക്കാഡമിക് ഹിസ്റ്റോറിയൻസിന് they have to engage with this popular version of history. They have to study the strategies of its circulation. ഇതെങ്ങനെയാണ് സമൂഹത്തിൽ പരക്കുന്നത്, അതിൻ്റെ സ്ട്രാറ്റജി എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ശരിക്കും നേരിടേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് കുറേ പറയാനുണ്ട്, പക്ഷെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടാവും. കാരണം ഈ സച്ചിദാനന്ദൻ പാടിയിട്ടില്ലേ, അറിഞ്ഞതിൽ പാതി പറയാതെ പോയി, പറഞ്ഞതിൽ പാതി പതിരായും പോയി, പകുതി ഹൃത്തിനാൽ വെറുക്കുമ്പോൾ നിങ്ങൾ പകുതി ഹൃത്തിനാൽ മറന്നുകൊള്ളുക, ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ മാംസമാണ്, അറിഞ്ഞുകൊള്ളുക. നന്ദി, നമസ്കാരം. ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കണം.